ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് family റിയാക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയൻ പറയാതെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് സർപ്രൈസായി. കാരണം അവൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസംബർ അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചു. പിറ്റേ തലേ ദിവസം രാവിലെയൊക്കെ അവൻ മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും നേരത്തെ അവൻ ഓൺലൈനിൽ കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചു, എന്താണ്ട് ഇത്ര നേരത്തെ, ഈ പൊതുവെ പതിനൊന്ന് മണിക്കൊക്കെ ആണല്ലോ വരാറ് എന്നൊക്കെ ഉമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ എനിക്ക് ഉറക്കം കിട്ടിയില്ലമ്മ, അതുകൊണ്ടാണ് എന്നൊക്കെ ഓനും പറഞ്ഞിട്ടാ. ആ അപ്പോൾ പിന്നെ ഉമ്മ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പറഞ്ഞ് എന്താണ് ഒരു പതിനൊന്ന് മണിയൊക്കെ സമയത്ത് ഞങ്ങൾ ബിരിയാണി വെക്കാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വന്നപ്പോൾ ഉമ്മ ബിരിയാണി വെക്കാൻ നാളെ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് കയറിയിരിക്കണ്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരാൾ വന്നിട്ട് സലാം പറയണേ, ഈ ആരത് തിരിഞ്ഞു നോക്കുമ്പോൾ ആകെ കിളി പോയിട്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതിന് മുന്നേ ഞങ്ങളെ ഫാമിലിയിലത്തെ കുറച്ച് ആൾക്കാരുടെ reaction, കുറച്ച് ആൾക്കാരെ രണ്ടോ മൂന്ന് പേരുടെ റിയാക്ഷനാണ് പെട്ടെന്ന് എടുക്കാൻ പറ്റി. പിന്നെ വന്നത് എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ റിയാക്ഷൻസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം ഞങ്ങളുടെ റിയാക്ഷൻസും നിങ്ങളൊന്ന് കണ്ടിട്ട് വായോട്ടാ.
ഞങ്ങൾക്കും അറിയില്ല.
ഞങ്ങൾ അറിഞ്ഞില്ല, വന്ന് കേറിയപ്പോഴാണ്.
അപ്പോൾ ഒരാളെ reaction നിങ്ങൾ കണ്ടില്ല, എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളാണത്. അവിടെ അവിടെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിന്നു. അപ്പോൾ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ അവൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇതാണ് ആ ഫോട്ടോ. അടിപൊളി ഫോട്ടോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ എത്തനാട്ടി മുന്നേ മാമനും മാമിയും ഭാര്യയും മക്കളും അവരെല്ലാവരും കൂടിയിട്ട് ഫാമിലിയായിട്ട് അവർ അവർ മാമിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ആകെ കിളിപ്പോയി. അപ്പോൾ ഇവൻ എപ്പോഴാണ് വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാമ പറഞ്ഞു, നിങ്ങളങ്ങോട്ട് ചെല്ല്, ഞാൻ അതാ വണ്ടി തിരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സാരമില്ല, നിങ്ങൾ പോയിട്ട് പോരേ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ തിരിച്ചു വന്നു കേട്ടോ.
വരാണ്ടി നന്നായി, എന്റെ മോൻ വന്നിട്ട്
അല്ലല്ല,
അറിഞ്ഞില്ല. രാവിലെ പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയി.
അങ്ങനെ മാമനെയും മാമീനൊക്കെ കണ്ടിട്ട് അങ്ങനെ നേരെ ഉമ്മമാൻ്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ അവന്.
വിളിക്കാൻ പോയതാണേ, എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയാ. അത് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് പോയതാ. വോയിസ് കേട്ടിട്ട് അടുക്കളയ്ക്ക് കുറച്ച് പോയി. പതിനൊന്നര പന്ത്രണ്ട് മണിയാവും.
മുടീന്ന് മുടീന്ന്.
ഏ ആ എന്നിട്ട് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ ഒരാൾ വന്നിട്ട് സലാം ചെല്ലുന്ന പോലെ വാതിൽക്ക് വന്നിട്ട് അസ്സലാമു അലൈക്കും. ഞാൻ നോക്കി നോക്കുമ്പോ ഇവന്.
അസ്സലാമലൈക്കും.
വന്നിട്ട്
എവിടെ?
കൊണ്ടുവരാൻ വരാൻ ഞങ്ങള് ചായ എടുക്കണൊക്കെ സ്വപ്നം കണ്ടിട്ട്.
ഷൂന്ന് ഷൂരുണ്ടോ? ഒരു കരച്ചിലുണ്ടാവും.
അസ്സലാമലൈക്കും.
ഹലോ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ഹലോ.
ആളെ പറ്റിച്ചിരുന്നില്ലേ? എന്നാ ഞാൻ പോയിട്ട് വരാം.
എപ്പത്താ?
ഒരു.